ഹലോ ഗൈസ്, ഇതൊരു പാവത്തിന്റെ കേണ അപേക്ഷയാണ്. നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്ക്.
എന്റെ പ്രിയപ്പെട്ട Indian railway, ഈ പുതപ്പിന്റെ കളറ് വെള്ളയെന്ന് മഞ്ഞ പച്ച എന്തെങ്കിലും ഒന്ന് ആക്കി തരണം. രാത്രി കണ്ണു തുറന്ന് നോക്കുമ്പോൾ മോർച്ചറിയിലേക്കൊക്കെ നോക്കും പോലെ പേടിയാവുക. ദയവ് ചെയ്ത് എന്റെ അപേക്ഷ സ്വീകരിക്കണം.
എത്ര ചങ്കുറപ്പുള്ളവനും അർദ്ധരാത്രി കണ്ണു തുറന്ന് നോക്കിയാൽ ഒന്ന് പേടിക്കും. കാര്യം നമുക്ക് മോർച്ചറിയിലൊക്കെ ഉള്ള പോലത്തെ ഫീലിങ്സ് ആണ്. ഈ പുതപ്പിന്റെ കളറ് മാറ്റി തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. Indian റെയിൽവേയോട് എനിക്കും ഇങ്ങനൊരു അപേക്ഷയുണ്ട്. കാരണം ഒരു വട്ടം ഞാനും ഈ ഒരു അവസ്ഥയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അബദ്ധത്തിൽ ഞാനൊന്ന് പുതപ്പ്, ശരിക്കും പറഞ്ഞാൽ അവരെ പോലെ തന്നെയാണ് നമ്മളും പുതപ്പൊക്കെ തലവഴി മൂടി തന്നെയാണ് കിടക്കണം. പക്ഷെ അവസ്ഥ അറിയണില്ലല്ലോ. അബദ്ധത്തിൽ ഒരിക്കൽ മാറ്റി നോക്കി കണ്ണു തുറന്ന് നോക്കി ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ നേരം പുലർന്നിട്ടല്ലാതെ ഞാൻ ഉറക്കവും വന്നിട്ടില്ല. വളരെ പേടിച്ചെന്നേ, നന്നായി പേടിച്ച്. ഈ അവസ്ഥ പക്ഷെ ഒരുപാട് പേർക്ക് ഉണ്ടാവും കേട്ടോ, ഉറപ്പാ.